ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. Attukal pongala ഇങ്ങ് അടുത്തെത്തിയിരിക്കുകയാണ് അല്ലെ? സ്ത്രീകളുടെ ശബരിമല എന്ന് പുകൾപ്പെട്ട തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ, അതുപോലെ കേരളത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും പവിത്രമായ ഒരു ദേവീ സന്നിധിയാണ് നമ്മുടെ ആറ്റുകാൽ ക്ഷേത്രം എന്ന് പറയുന്നത്. വർഷം തോറും ലക്ഷക്കണക്കിന് ഭക്തരാണ് ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുത്ത് അവരുടെ ആഗ്രഹ സാധ്യത്തിന് ദേവിക്ക് പൊങ്കാല നൈവേദ്യം സമർപ്പിക്കുന്നത്. എന്നാൽ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ മനസ്സിലുള്ള ഒരു പ്രത്യേക ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പൊങ്കാലയോടൊപ്പം ദേവിക്ക് നമ്മൾ കൃത്യമായും സമർപ്പിക്കേണ്ടുന്ന ആ ഒരു നൈവേദ്യ വസ്തു എന്താണ് എന്നതിനെ കുറിച്ചാണ്. അല്ല എങ്കിൽ പൊങ്കാലയോടൊപ്പം മറ്റേതൊക്കെ നൈവേദ്യ വസ്തുക്കൾ സമർപ്പിച്ചാൽ എന്തെന്ത് ഫലങ്ങളാണ് പൊതുവിൽ നമുക്ക് സിദ്ധിക്കുന്നത് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. പൊതുവിൽ പൊങ്കാല സമർപ്പിക്കുന്നത് ഏറ്റവും ഐശ്വര്യത്തെ ദേവി നമുക്ക് നേടിത്തരും, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ദുരിതങ്ങളെയും തടസ്സങ്ങളെയും ഒക്കെ തന്നെ മാറ്റിത്തരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഈ പറയാൻ പോകുന്ന നേദ്യങ്ങൾ പൊങ്കാലയോടൊപ്പം നമ്മൾ സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫലം വളരെയധികം ഇരട്ടിക്കും എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്നൊരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ആഗ്രഹമുണ്ട് എങ്കിൽ ആ ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി പൊങ്കാലയോടൊപ്പം ഏത് നൈവേദ്യ വസ്തുവാണ് നമ്മൾ സമർപ്പിക്കേണ്ടത് എന്നതിനെ കുറിച്ച് ഓരോന്നോരോന്നായി നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് പാൽപ്പായസം. പൊങ്കാലയോടൊപ്പം നമ്മൾ ആറ്റുകാൽ ദേവിക്ക് പാൽപ്പായസം കൂടി വഴിപാടായിട്ട് സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ പൊങ്കാലയോടൊപ്പം തന്നെ നമ്മൾ ആ ഒരു പാൽപ്പായസവും തയ്യാറാക്കി നേദിക്കുകയാണ് എങ്കിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് ആവോളം ഉണ്ടാകും. സർവ്വവിധത്തിലുള്ള സമ്പത്തും സൗഭാഗ്യങ്ങളും നമുക്ക് കൈവരുന്നതാണ്. മറ്റൊന്ന് സാമ്പത്തിക പുരോഗതിയാണ്, സാമ്പത്തിക ബാധ്യതകളിൽ നിന്നുള്ള മുക്തിയാണ്. പ്രത്യേകിച്ച് കടം മാറുക, അതുപോലെ തന്നെ സ്വത്തുവകകൾ വർദ്ധിക്കുക, സമ്പത്ത് വർദ്ധിക്കുക, ഇതൊക്കെ തന്നെ പാൽപ്പായസം നമ്മൾ പൊങ്കാലയോടൊപ്പം വഴിപാടായി സമർപ്പിക്കുമെങ്കിൽ നമുക്ക് പ്രത്യേകമായിട്ട് സിദ്ധിക്കുന്ന ഐശ്വര്യങ്ങളാണ്. ഇനി പൊങ്കാലയോടൊപ്പം നമ്മൾ ശർക്കര പായസമാണ് ദേവിക്ക് സമർപ്പിക്കുന്നത് എങ്കിൽ അത് നമുക്ക് ലഭിക്കുന്ന ഐശ്വര്യത്തിന്റെ ശോഭയെ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. അതായത് നമുക്ക് കിട്ടുന്ന ഐശ്വര്യം വർദ്ധിക്കും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദുരിതം അത് മാറിപ്പോകുമെന്നതാണ്. അതുപോലെ തൊഴിൽപരമായിട്ട് നമുക്ക് പുരോഗതി ഉണ്ടാകും, അഭിവൃദ്ധി ഉണ്ടാകും, തൊഴിലിൽ നിന്ന് നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകും, തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും, തൊഴിലാകാത്തവർക്ക് പുതിയ തൊഴിൽ അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ വ്യാപാരം, ബിസിനസ്, കച്ചവടം ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ പ്രവർത്തന മേഖലയിൽ നിന്ന് മികവുണ്ടാവുകയും അവിടെ നിന്ന് ലാഭം ഉണ്ടാകുകയും ചെയ്യുന്നതാണ്. ഇനി മൂന്നാമതായിട്ട് തെരളി നിവേദ്യമാണ്. തെരളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയണയുടെ ഇലയിൽ തീർക്കുന്ന ഒരു പലഹാരമാണ്. പൊങ്കാല നൈവേദ്യത്തിനോട് കൂടി ഈ ഒരു തെരളി നൈവേദ്യം കൂടി ഭഗവതിക്ക് നമ്മൾ സമർപ്പിക്കുകയാണെങ്കിൽ ധനധാന്യ വർധനവാണ് ആദ്യ ഫലം എന്ന് പറയുന്നത്. ധനവും വർദ്ധിക്കും, ധാന്യവും വർദ്ധിക്കും, സമ്പത്തും പെരുകും, ദാരിദ്ര്യവും അകന്നു പോകും. മറ്റൊന്ന്, ലക്ഷ്മി കടാക്ഷം നമുക്ക് സിദ്ധിക്കുമെന്നതാണ്. ലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായ അനുഗ്രഹം നമുക്ക് സിദ്ധിക്കുന്നതാണ്. അതിലൂടെ സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയും പുരോഗതിയും അഭിവൃദ്ധിയും കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ നമുക്ക് ഏർപ്പെട്ടിട്ടുള്ള കടങ്ങളൊക്കെ തന്നെ പൂർണ്ണമായി വീടിപ്പോകുന്നതിന് സാമ്പത്തിക സ്രോതസ്സുകൾ പുതുതായിട്ട് നമ്മിലേക്ക് കൈവരുന്നതുമാണ്. ഇനി നാലാമതായിട്ട് മണ്ടപ്പുറ്റാണ്. പൊങ്കാലയോടൊപ്പം നമ്മൾ മണ്ടപ്പുറ്റ് സമർപ്പിക്കുകയാണ് എങ്കിൽ അത് രോഗമുക്തിയാണ് നമുക്ക് കൈവരുന്നതായ ആ ഒരു സിദ്ധി എന്ന് പറയുന്നത്. രോഗത്തെ ഇല്ലായ്മ ചെയ്യും ഈ ഒരു മണ്ടപ്പുറ്റ് പൊങ്കാലയോടൊപ്പം സമർപ്പിച്ചു കഴിഞ്ഞാൽ. അരി, ശർക്കര, ചെറുപയർ എന്നിവ ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഈ ഒരു മണ്ടപ്പുറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകമായിട്ട് ശിരോസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, തലയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതല്ല എങ്കിൽ നമ്മുടെ തലയിൽ ഉൾപ്പെട്ട ഏതെങ്കിലും അംഗങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള വൈകല്യങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ട് എങ്കിൽ അത് പൂർണ്ണമായി നീങ്ങിപ്പോകും എന്നുള്ളതാണ് മണ്ടപ്പുറ്റ് വഴിപാട് കഴിച്ചാലുള്ള ഫലം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാറാവ്യാധികൾ അകന്നു പോകും. ശാരീരികമായിട്ട് ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള അസുഖങ്ങളും നീങ്ങിപ്പോകുന്നതിന് ദീർഘകാലമായിട്ട് ഏതെങ്കിലുമൊക്കെ അസുഖങ്ങൾ നിങ്ങളെ വലയ്ക്കുന്നുണ്ട് എങ്കിൽ ധൈര്യമായിട്ട് ആ ഒരു ഭഗവതിക്ക് പൊങ്കാലയോടൊപ്പം മണ്ടപ്പുറ്റ് കൂടി നിങ്ങൾ സമർപ്പിച്ചോളൂ. കൃത്യമായും നിങ്ങൾക്ക് അതിൻ്റെ ഫലം സിദ്ധിക്കുന്നതാണ്. വളരെ വൈകാതെ തന്നെ ആ അസുഖങ്ങളൊക്കെ തന്നെ മണ്ടപ്പുറ്റ് വഴിപാട് കഴിപ്പിക്കുന്നതിലൂടെ നീങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ മനസ്സിലാക്കിയ ഏകദേശം നാലോളം വിഭവങ്ങൾ അല്ലെങ്കിൽ നൈവേദ്യങ്ങൾ പൊങ്കാലയോടൊപ്പം നമ്മൾ ഭഗവതിക്ക് സമർപ്പിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യവും നമുക്ക് ലഭിക്കുന്നതാണ്, സർവാഭീഷ്ടവും ഭഗവതി നമുക്ക് നേടിത്തരുന്നതുമാണ്. അപ്പൊ Attukal പൊങ്കാലയ്ക്ക് നിങ്ങൾ പൊങ്കാല ഇടാനായിട്ട് പോകുന്നുവെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം സാധിക്കണമെന്ന അടങ്ങാത്ത ആഗ്രഹമുണ്ട് എങ്കിൽ പൊങ്കാലയോടൊപ്പം തന്നെ ഈ നൈവേദ്യവും ഭഗവതിക്ക് സമർപ്പിച്ചോളൂ. കൃത്യമായും ഭഗവതി നിങ്ങളിൽ അനുഗ്രഹിക്കുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ദേവീ കടാക്ഷത്താൽ നിങ്ങൾക്ക് സിദ്ധിക്കുന്നതുമാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.